Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ രുചിമേളം എന്ന് പറയുന്ന അഞ്ചാമത്തെ പാഠഭാഗത്തിലെ നിങ്ങളുടെ വർക്ക് ബുക്കിൽ തന്നിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ പാഠഭാഗത്തിൻ്റെ ടെക്സ്റ്റ് ബുക്കിലെ പാഠവിശദീകരണവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നമ്മൾ ഓൾറെഡി വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് നിങ്ങളുടെ വർക്ക് ബുക്കിലുള്ള പ്രവർത്തനങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും അതുപോലെ നിങ്ങളുടെ മലയാളത്തിലെ തന്നെ മറ്റുള്ള എല്ലാ പാഠങ്ങളുടെയും വീഡിയോസ് നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഏതെങ്കിലും പാഠഭാഗത്തിലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയങ്ങളിലെയോ ഏതെങ്കിലും പാഠഭാഗങ്ങൾ മനസ്സിലാവാത്തതോ അല്ലെങ്കിൽ ഏതെങ്കിലും പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ലഭിക്കാത്തതോ ആയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് അതൊക്കെ ഒന്ന് പോയിട്ട് ചെക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ. പാഠം 5 രുചിമേളം പ്രവർത്തനം 5-ൽ 1 നോക്കാൻ പോകുന്നത്. അതായത് അഞ്ചാമത്തെ പാഠത്തിലത്തെ ഒന്നാമത്തെ പ്രവർത്തനം പല പല പലഹാരങ്ങൾ. എനിക്ക് കിട്ടിയ പലഹാരം. അപ്പോൾ ഇതിലൊരുപാട് പലഹാരങ്ങളുണ്ടല്ലേ. അപ്പോൾ കൂട്ടുകാർക്ക് ഏത് പലഹാരമാണ് കിട്ടിയത് എന്നവിടെ എഴുതണം. ഏതായിരിക്കും കൂട്ടുകാർക്ക് കിട്ടിയതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ എഴുതാം. കൂട്ടുകാർക്ക് ഏതാണ് കിട്ടിയത് എങ്കിൽ അതാണ് കേട്ടോ എഴുതേണ്ടത്. കിട്ടിയ പലഹാരം ഏതാണ്? കൊഴുക്കട്ടയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് കിട്ടിയ പലഹാരങ്ങൾ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഏതാണ് കിട്ടിയത് എന്നാണ് എഴുതേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ഉദാഹരണം കാണിച്ചു തരാം. അച്ചു ഇലയട, കിച്ചു ഉണ്ണിയപ്പം, ശ്രീഹരി അച്ചപ്പം, ആര്യ നെയ്യപ്പം. അപ്പോൾ ഇതുപോലെയാണ് കൂട്ടുകാർക്ക് കിട്ടിയ പലഹാരങ്ങളുടെ പേരുകൾ ഇവിടെ എഴുതേണ്ടത്. കൂട്ടുകാർക്ക് ഏത് പലഹാരമാണ് കിട്ടിയത് എന്നുള്ളത് എനിക്ക് കിട്ടിയ പലഹാരം എന്നുള്ളതിന് താഴെ എഴുതണം കേട്ടോ. അടുത്തതാണ് എൻ്റെ പലഹാരത്തെക്കുറിച്ച് എനിക്കറിയാവുന്നത്. അപ്പോൾ കൂട്ടുകാരുടെ പലഹാരത്തെക്കുറിച്ച് കൂട്ടുകാർക്ക് അറിയാവുന്നത് എന്തെങ്കിലും ഈ ഒരു ബോക്സിൽ എഴുതണം. അപ്പോൾ ഈ കൊഴുക്കട്ടയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടം കൊഴുക്കട്ടയാണ്. അരിപ്പൊടിയിൽ ഉപ്പും ചൂടുവെള്ളവും ചേർത്താണ് അമ്മ കുഴക്കുന്നത്. അത് കുറച്ചു വീതം എടുത്തു കയ്യിൽ വെച്ച് പരത്തും. ശർക്കരയും തേങ്ങയും ചേർത്ത് കുഴച്ചത് നടുക്ക് വെച്ച് ഉരുട്ടി എടുക്കും. അത് ആവിയിൽ പുഴുങ്ങിയെടുക്കും. കൊഴുക്കട്ടയുടെ ചൂട് മാറുമ്പോൾ ഞാൻ പോയി കഴിക്കും. നല്ല സ്വാദുള്ള കൊഴുക്കട്ടയാണ് എൻ്റെ അമ്മയുടേത്. അപ്പോൾ ഇതുപോലെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെഴുതിയ പലഹാരത്തെക്കുറിച്ച് കൂട്ടുകാർ ഇതുപോലെ ഒന്ന് എഴുതി നോക്കൂ കേട്ടോ. അടുത്തത് രണ്ടാമത്തെ പ്രവർത്തനം പറഞ്ഞതെന്താവാം. അച്ഛനും അമ്മയും കുഞ്ഞുമോളെയും കൊണ്ട് ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറും കുഞ്ഞുമോളും തമ്മിൽ പറഞ്ഞത് എന്തൊക്കെയാവാം. അപ്പോൾ എന്താണ്? അച്ഛനും അമ്മയും കൂടെ കുഞ്ഞുമോളെയും കൊണ്ട് ആശുപത്രിയിൽ പോയല്ലേ. അപ്പോൾ കുഞ്ഞുമോൾക്ക് എന്താണ് പറ്റിയത് എന്നൊക്കെ നമ്മുടെ പാഠഭാഗത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ പാഠഭാഗം അറിയാത്ത കൂട്ടുകാരെല്ലാവരും നമ്മുടെ ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. ഡോക്ടറെ കാണിച്ചു അല്ലേ. ഡോക്ടറും കുഞ്ഞുമോളും തമ്മിൽ പറഞ്ഞത് എന്തൊക്കെയാവാം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഡോക്ടർ എന്താണ് കുഞ്ഞുമോളോട് പറയുന്നത്? ഇന്ന് രാവിലെ ആഹാരം കഴിച്ചില്ലേ മോളെ എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ കുഞ്ഞുമോൾ എന്താ പറയുന്ന മറുപടിയായിട്ട്? ഇല്ല ഡോക്ടർ മാമ എന്ന് പറഞ്ഞല്ലേ.
പിന്നെ എന്തൊക്കെയായിരിക്കും ഡോക്ടറും കുഞ്ഞുമോളും കൂടെ പറഞ്ഞത് എന്ന് നമ്മളോട് അവിടെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. പിന്നെ എന്താ ഡോക്ടർ മാമൻ പറഞ്ഞത്? എന്താ ആഹാരം കഴിക്കാതിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ കുഞ്ഞുമോൾ എന്താ പറയുന്നത്? എനിക്ക് വിശപ്പില്ല ഡോക്ടർ മാമ എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഇതുപോലെയായിരിക്കും അവർ സംസാരിച്ചിട്ടുണ്ടായിരിക്കുക. അടുത്തതാണ് പ്രവർത്തനം 3, ക്രമത്തിൽ എഴുതാം. കുഞ്ഞുമോളുടെ കഥ വായിച്ചല്ലോ, താഴെ കൊടുത്ത വാക്യങ്ങൾ വായിച്ച് അവ ക്രമത്തിൽ എഴുതാം. അപ്പോൾ എന്താണ് കുഞ്ഞുമോളുടെ കഥ വായിച്ചല്ലോ എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ കുഞ്ഞുമോളുടെ കഥ വായിക്കാത്തവർക്കാണ് ഞാൻ ടെക്സ്റ്റ് ബുക്കിലത്തെ ആ വീഡിയോയിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. താഴെ കൊടുത്ത വാക്യങ്ങൾ വായിച്ച് അവ ക്രമത്തിൽ എഴുതാം. അപ്പോൾ എന്താണ്, താഴെ കുറച്ച് വാക്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇത് വായിച്ചിട്ട് ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് ക്രമത്തിലല്ല അല്ലേ, ആകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ക്രമത്തിലാക്കാനാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്? അവൾക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു, ഡോക്ടർ മരുന്ന് കൊടുത്തു, കുഞ്ഞുമോൾക്ക് ആഹാരം വേണ്ട, ക്ഷീണം മാറി അവൾ ഉഷാറായി, കുഞ്ഞുമോൾ നന്നായി ആഹാരം കഴിച്ചു, അവളെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ക്രമത്തിലാക്കി നോക്കിയാലോ കൂട്ടുകാരെ. ഞാൻ എഴുതിയത് എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് തന്നിട്ടുണ്ടല്ലേ, അവിടെയാണ് നമ്മൾ ക്രമത്തിൽ എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് ക്രമത്തിലൊന്ന് എഴുതി നോക്കാം. ആദ്യത്തേത് എന്താണ്? കുഞ്ഞുമോൾക്ക് ആഹാരം വേണ്ട, അവൾക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു. പിന്നെ സംഭവിച്ചത് എന്താണ്? അവളെ ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ മരുന്ന് കൊടുത്തു. പിന്നെ കുഞ്ഞുമോൾ നന്നായി ആഹാരം കഴിച്ചു, ക്ഷീണം മാറി അവൾ ഉഷാറായി. അതാണല്ലേ അവസാനം ഉണ്ടായത്. അപ്പോൾ ഇതാണ് നമ്മൾ ക്രമത്തിൽ എഴുതിയിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ കൂട്ടുകാരെ നമ്മൾ ക്രമത്തിൽ എഴുതേണ്ടത്. അടുത്തതാണ് പ്രവർത്തനം 4, കണ്ടെത്തി എഴുതാം. അടിവരയിട്ട പദത്തിന് പകരം പാഠത്തിൽ ഉപയോഗിച്ച പദം കണ്ടെത്തി വാക്യം എഴുതാം. അപ്പോൾ നമുക്ക് അവിടെ കുറച്ച് സെൻറ്റൻസുകൾ തന്നിട്ടുണ്ടല്ലേ, അതിൽ ഓരോ അടിവരയിട്ട പദം ഉണ്ട്. ആ അടിവരയിട്ട പദത്തിന് പകരം പാഠത്തിൽ ഉപയോഗിച്ച പദം കണ്ടെത്തി വാക്യം എഴുതാം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായി നോക്കാം അല്ലേ. ആദ്യത്തേത് എന്താണ്? എല്ലാത്തിനും നല്ല രുചി എന്നാണല്ലേ. അപ്പോൾ രുചി എന്ന് പറയുന്ന വാക്കിനാണ് അടിവര ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മൾ ഏത് പദമാണ് വേറെ ഉപയോഗിക്കുക? എല്ലാത്തിനും നല്ല സ്വാദ്. സ്വാദ് എന്ന പദം നമുക്ക് രുചിക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുമല്ലേ. അടുത്ത രണ്ടാമത്തേത് എന്താണ്? ദിവസം കഴിയും തോറും മോൾക്ക് തളർച്ച കൂടിക്കൂടി വരുന്നു. അപ്പോൾ ദിവസം കഴിയും തോറും മോൾക്ക് തളർച്ച എന്നുള്ള വാക്കിലാണ് നമുക്കവിടെ അടിവര തന്നിട്ടുള്ളത്. അപ്പോൾ തളർച്ച എന്നുള്ള വാക്കിൽ നമുക്ക് വേറൊരു പദം എങ്ങനെ ഉപയോഗിക്കാം? ദിവസം കഴിയും തോറും മോൾക്ക് ക്ഷീണം കൂടിക്കൂടി വരുന്നു. അപ്പോൾ ക്ഷീണം എന്ന് പറയുന്ന വാക്ക് നമുക്ക് തളർച്ചയ്ക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുമല്ലേ. മൂന്നാമത്തേതാണ് കുഞ്ഞുമോൾ ഉത്സാഹത്തോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പോൾ ഉത്സാഹത്തോടെ എന്നുള്ള വാക്കിനാണ് അവിടെ അടിവര ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് പകരം നമുക്ക് ഏത് പദം ഉപയോഗിക്കാം? കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പോൾ ചുറുചുറുക്കോടെ എന്നുള്ള പദം നമുക്ക് ഉപയോഗിക്കാം അല്ലേ. നാലാമത്തേത് എന്താണ്? കുഞ്ഞുമോൾക്ക് ഒന്നും തിന്നാൻ വേണ്ട. അപ്പോൾ തിന്നാൻ എന്നുള്ള പദത്തിനാണ് അവിടെ അടിവര ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് പകരം ഏത് വാക്യം ഉപയോഗിക്കാം? കുഞ്ഞുമോൾക്ക് ഒന്നും കഴിക്കാൻ വേണ്ട. അപ്പോൾ കഴിക്കാൻ എന്ന് പറയുന്ന വാക്ക് നമുക്ക് തിന്നാൻ എന്നതിന് പകരം ഉപയോഗിക്കാൻ പറ്റിയ പദമാണ്.
അടുത്തത് പ്രവർത്തനം 5, ഡയറി എഴുതാം. കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. ആ ദിവസം അവൾ ഡയറിയിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ടാവും? അപ്പോൾ കുഞ്ഞുമോളുടെ അസുഖമൊക്കെ മാറി കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങിയല്ലേ? ആ ദിവസം അവൾ ഡയറിയിൽ എന്തൊക്കെയാണ് എഴുതിയിട്ടുണ്ടാവുക എന്ന് നമ്മളോട് ഇവിടെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഒരു ഡയറിയുടെ ഫോർമാറ്റ് തന്നിട്ടുണ്ട് അല്ലേ? ഡയറി എഴുതാനുള്ള ഒരു സ്ഥലം തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഡയറി ഒന്ന് എഴുതി നോക്കിയാലോ കൂട്ടുകാരെ? ഡയറി എഴുതുമ്പോൾ നമ്മൾ ആദ്യം ഡേറ്റും ദിവസവും എഴുതണം അല്ലേ? അപ്പോൾ 15/9/2025 തിങ്കൾ എന്നാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം. ഞാൻ 4 ദിവസത്തിനു ശേഷം ഇന്നാണ് സ്കൂളിൽ പോയത്. എനിക്ക് സുഖമില്ലായിരുന്നു. എപ്പോഴും ക്ഷീണം തോന്നിയതുകൊണ്ട് കിടക്കും. ഭക്ഷണം കഴിക്കാനും ഇഷ്ടമില്ലായിരുന്നു. ക്ഷീണം കൂടിയപ്പോൾ അച്ഛനും അമ്മയും എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഡോക്ടർ മാമൻ എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. നല്ല ഭക്ഷണം കഴിച്ചാൽ ക്ഷീണം മാറും എന്ന് മാമൻ പറഞ്ഞു. നല്ല ഭക്ഷണം കഴിച്ചാൽ ആരോഗ്യമുണ്ടാകുമെന്ന് പറഞ്ഞു. നന്നായി ഭക്ഷണവും കൃത്യമായി മരുന്നും കഴിച്ചപ്പോൾ എൻ്റെ ക്ഷീണം എല്ലാം മാറി. ഞാൻ നല്ല ഉഷാറായി. അപ്പോൾ ഇതാണ് ഡയറി. അപ്പോൾ ഇതുപോലെയാണ് കൂട്ടുകാരെ ഡയറി എഴുതേണ്ടത്. ഒരിക്കലും ദിവസവും ഡേറ്റും എഴുതാൻ മറക്കരുത് കേട്ടോ. അടുത്തത് പ്രവർത്തനം 6, പോസ്റ്റർ തയ്യാറാക്കാം. ആഹാരശീലങ്ങളുമായി ബന്ധപ്പെട്ട് കുഞ്ഞുമോൾ തയ്യാറാക്കിയ പോസ്റ്റർ നോക്കൂ. നമുക്കും ഒരു പോസ്റ്റർ തയ്യാറാക്കാം. അപ്പോൾ എന്താണ് ആഹാരശീലവുമായി ബന്ധപ്പെട്ട് കുഞ്ഞുമോൾ അവിടെ ഒരു പോസ്റ്റർ തയ്യാറാക്കിയിട്ടുണ്ടല്ലേ? അപ്പോൾ തുറന്നു വെച്ച ആഹാര സാധനങ്ങൾ കഴിക്കരുതേ എന്ന് പറഞ്ഞിട്ട് ഈച്ചയും അതുപോലെ ഭക്ഷണത്തിൽ ഈച്ചയൊക്കെ കിടക്കുന്ന ഒരു ചിത്രമൊക്കെ വരച്ചിട്ട് അതിന് റോങ് മാർക്കൊക്കെ ഇട്ടിട്ടൊരു നല്ല അടിപൊളി പോസ്റ്റർ വരച്ചിട്ടുണ്ടല്ലേ കുഞ്ഞുമോള്. അപ്പോൾ അതുപോലെ നമ്മളോടും ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിറമെല്ലാം നൽകി നല്ല രീതിയിൽ നല്ല വാക്യങ്ങളൊക്കെ എഴുതിയിട്ട് ഭക്ഷണത്തിനെ കുറിച്ചിട്ട് ആഹാരശീലങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് പോസ്റ്റർ തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. താഴെ നമുക്കൊരു ബോക്സ് തന്നിട്ടുണ്ട്. അവിടെയാണ് നമ്മളോട് പോസ്റ്റർ തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് കൂട്ടുകാർ ചെയ്യേണ്ട ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ നല്ല അടിപൊളിയായിട്ട് കളർ പെൻസിലൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല ചിത്രമൊക്കെ വരച്ച് നല്ല കളറൊക്കെ നൽകി കൂട്ടുകാർക്ക് അറിയുന്ന ഒരു വാക്യമൊക്കെ എഴുതിയിട്ട് ആ പോസ്റ്റർ നല്ല ഭംഗിയാക്കിയിട്ടൊന്ന് വരച്ചു നോക്കൂ കേട്ടോ. അടുത്തത് പ്രവർത്തനം 7, പാചകക്കുറിപ്പ് എഴുതാം. അപ്പോൾ എന്താണ് പ്രവർത്തനം 7? പാചകക്കുറിപ്പ് എഴുതാനാണല്ലേ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ പാചകം ചെയ്യാനെല്ലാം? പാചകം ചെയ്ത് പാചകക്കുറിപ്പ് എഴുതാനും നല്ല രസമാണ് കേട്ടോ. അരിയുണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലായല്ലോ. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കാറില്ലേ? ഏതെങ്കിലും ഒരു വിഭവം തയ്യാറാക്കുന്ന വിധം എഴുതാം. അപ്പോൾ എന്താണ്, നിങ്ങളുടെ വീട്ടിലും കൂട്ടുകാരുടെ വീട്ടിലും ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കാറുണ്ടല്ലേ? അപ്പോൾ ഏതെങ്കിലും ഒരു വിഭവത്തെ കുറിച്ചിട്ട് വിഭവത്തിൻ്റെ പേരും ചേരുവകളും തയ്യാറാക്കുന്ന വിധവും എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. കൂട്ടുകാരുടെ വീട്ടിൽ തയ്യാറാക്കുന്ന ഏത് വിഭവത്തിൻ്റെ ആണെങ്കിലും എഴുതാട്ടോ. അപ്പോൾ നമുക്ക് ഒരെണ്ണം നോക്കാം. വിഭവത്തിൻ്റെ പേര് എന്ന സ്ഥലത്ത് കൂട്ടുകാർ ഏത് വിഭവമാണോ തയ്യാറാക്കുന്നത് അതാണ് കേട്ടോ എഴുതേണ്ടത്. അപ്പോൾ നമുക്കിവിടെ സേമിയ പായസത്തിൻ്റെ നോക്കാം കേട്ടോ. അപ്പോൾ വിഭവത്തിൻ്റെ പേര് സേമിയ പായസം. ചേരുവകൾ സേമിയ, പാൽ, നെയ്യ്, മുന്തിരി, കശുവണ്ടി, ഏലക്ക, പഞ്ചസാര. അപ്പോൾ ഇത്രയൊക്കെ ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് സേമിയ പായസം ഉണ്ടാക്കുക. അപ്പോൾ കൂട്ടുകാർ ഏത് വിഭവമാണോ എഴുതുന്നത് അത് തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ചേരുവകളുടെ പേരുകളാണ് അവിടെ എഴുതേണ്ടത്. ഇനി തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഒരു പാത്രം അടുപ്പിൽ വെച്ച് സേമിയ നെയ്യിൽ വറുത്തെടുക്കുക. അത് മാറ്റിയതിനു ശേഷം 1 ലിറ്റർ പാലൊഴിച്ച് തിളപ്പിക്കുക. അതിലേക്ക് വറുത്തുവെച്ച സേമിയ ചേർത്ത് ഇളക്കുക. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ഏലക്കായും ചേർക്കുക. അത് പാകമായ ശേഷം ഒരു ചീനച്ചട്ടിയിൽ 2 ടീസ്പൂൺ നെയ്യും അതിലേക്ക് കുറച്ച് കശുവണ്ടിയും മുന്തിരിയും ചേർത്ത് ഇളക്കി അത് പാകമായ ശേഷം പായസത്തിലേക്ക് ഒഴിക്കുക. പായസം തയ്യാറായി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സേമിയ പായസം തയ്യാറാക്കേണ്ടത്. അടുത്തത് പ്രവർത്തനം 8, കണ്ടെത്താം എഴുതാം. ചേരുവകൾ കണ്ടെത്തി എഴുതാം. അപ്പോൾ എന്താണ് പരിപ്പ് വട തയ്യാറാക്കേണ്ട ചേരുവകൾ കണ്ടെത്തിയിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ താഴെ നമുക്ക് തന്നിട്ടുള്ളതിൻ്റെ ചേരുവകൾ കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. അപ്പോൾ പരിപ്പ് വടയുടെ ചേരുവകൾ എന്തെല്ലാമാണ്? കടലപ്പരിപ്പ്, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, കറിവേപ്പില, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയൊക്കെ ചേരുവകൾ ചേർത്തിട്ടാണ് പരിപ്പ് വട തയ്യാറാക്കുന്നത്. നമുക്ക് അടുത്തതൊക്കെ നോക്കാം. അടുത്തത് നമുക്കവിടെ തന്നിട്ടുള്ളത് സാമ്പാറാണ്. സാമ്പാറിൻ്റെ ചേരുവകൾ നോക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കായം, തേങ്ങ, ഉപ്പ്, പരിപ്പ്, കറിവേപ്പില, പച്ചക്കറികൾ, വാളൻപുളി. അപ്പോൾ ഇത്രയൊക്കെ ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സാമ്പാർ തയ്യാറാക്കുന്നത്. അടുത്തത് പ്രഥമനാണല്ലേ തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചേരുവകൾ നോക്കാം. അട, ശർക്കര, തേങ്ങാപ്പാൽ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ, നെയ്യ്, ചൗവരി. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് പ്രഥമൻ തയ്യാറാക്കാനുള്ള ചേരുവകൾ. അടുത്തത് പ്രവർത്തനം 9, വരയ്ക്കാം നിറം നൽകാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട ആഹാര സാധനങ്ങളുടെ ചിത്രം വരച്ച് നിറം നൽകാം. അപ്പോൾ താഴെ നമുക്കൊരു ബോക്സ് തന്നിട്ടുണ്ട്. അതിൽ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങളുടെ ചിത്രം വരച്ച് നിറം നൽകാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് കൂട്ടുകാർക്കുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഏതൊക്കെ ആഹാര സാധനങ്ങളാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചിത്രം വരച്ച് നല്ല ഭംഗിയിൽ നിറം നൽകി നോക്കൂ കേട്ടോ. അപ്പോൾ അതാണ് കൂട്ടുകാർക്കുള്ള ഒരു വർക്ക്. നമുക്ക് അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. അടുത്തത് പ്രവർത്തനം 10, മാതൃക പോലെ എഴുതാം. അമ്മ അച്ഛൻ എന്നത് അമ്മയും അച്ഛനും എന്ന് എഴുതിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ദോശ ഇഡലി എന്നുള്ളത് എങ്ങനെ എഴുതാം എന്നെല്ലാം നമ്മളോട് അവിടെ എഴുതി കൊടുക്കാൻ പറയുന്നുണ്ട്. അതുപോലെ വേറെയുള്ള വാക്കുകളും നമ്മളോട് കണ്ടുപിടിച്ചിട്ട് എഴുതാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ദോശ ഇഡലി എന്ന് പറയുന്നത് നമുക്ക് ദോശയും ഇഡലിയും എന്ന് പറഞ്ഞിട്ട് എഴുതാം. കപ്പ മീൻ കറി എന്ന് പറയുന്നത് നമുക്ക് കപ്പയും മീൻ കറിയും എന്ന് പറഞ്ഞിട്ട് എഴുതാം അല്ലേ. അപ്പോൾ അപ്പം മുട്ട എന്നത് അപ്പവും മുട്ടയും എന്നെഴുതാം. പുട്ട് കടല എന്നുള്ളത് പുട്ടും കടലയും എന്നതുപോലെ എഴുതാം. ചോറ് കറി എന്നത് ചോറും കറിയും എന്നും എഴുതാം അല്ലേ. അപ്പോൾ ഇതുപോലെയാണ് നമ്മളിത് എഴുതേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ പ്രവർത്തനങ്ങളാണ് കൂട്ടുകാർക്ക് ഈ ഒരു പ്രവർത്തന പുസ്തകത്തിൽ ഈ രുചിമേളം എന്ന് പറയുന്ന പാഠത്തിൽ നിന്ന് തന്നിട്ടുള്ളത്. പാഠത്തിൻ്റെ വീഡിയോ കാണാത്തവർ എല്ലാവരും അതൊന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. നിങ്ങളുടെ അടുത്ത പാഠഭാഗമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.